സഞ്ചാരികൾക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ് കണ്ണപുരത്തെ അയ്യോത്ത് വയൽ. ഏക്കർ കണക്കിന് പാടമാണ് പച്ച വിരിച്ചു നിൽക്കുന്നത്.
കണ്ണപുരം പഞ്ചായത്തിന്റെ നെല്ലറയാണ് അയ്യോത്ത് വയൽ. അയ്യോത്തെ കർഷകർ ഇപ്പോഴും കൃഷിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കാലാവസ്ഥാ വ്യതിയാനവും തൊഴിലാളികളുടെ ക്ഷാമവുമെല്ലാം കർഷകർക്ക് തിരിച്ചടിയായെങ്കിലും കൃഷിയിൽ തന്നെ പലരും തുടരുന്നുമുണ്ട്. കണ്ണപുരം ടൗണിൽ നിന്നും കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ അയ്യോത്ത് വയലിലെത്താം. ഏക്കർ കണക്കിന് പാടമാണ് ഇവിടെ പച്ച വിരിച്ചിരിക്കുന്നത്. കണ്ണിന് ഏറെ കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണത്.
അയ്യോത്ത് വയലെന്ന് പറഞ്ഞാൽ മുമ്പ് കാലത്തെ നല്ല മനോഹരമായിട്ട് കൃഷി ചെയ്യുന്നൊരു സ്ഥലമാണ്. അപ്പോൾ കുറേ പേരൊന്നും ഇപ്പം കൃഷി ചെയ്യുന്നില്ല. കാരണം ഇന്നത്തെ കൂലി ഒന്നും അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാലിപ്പം കുടുംബശ്രീക്കാരും എല്ലാവരും നല്ല മുന്നോട്ട് വന്നിട്ട് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല മനോഹരമായ ഒരു സ്ഥലമാണ് അയ്യോത്ത് വയലെന്ന് പറഞ്ഞാൽ. മുമ്പൊന്നും ഈ ഇവിടെ റോഡൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ബസ് സർവീസൊക്കെ ഉണ്ട്.
ഇതര സംസ്ഥാനത്ത് നിന്നുൾപ്പെടെ തൊഴിലാളികൾ നാട്ടിപ്പണിക്കെത്തിയിരുന്നു. നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ടൂറിസം രംഗത്തും പുരോഗതി ഉണ്ടാക്കാനാവുന്ന പദ്ധതികൾ ഇവിടെ കൊണ്ടുവരാനാവും. വയലേലകളുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി ആളുകളും ഇവിടെ എത്തുന്നുണ്ട്. ഇക്കുറി മികച്ച വിളവ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരുമുള്ളത്. News bureau, Pazhayangadi.